കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് തന്നെയായിരുന്നു നടൻ പൃഥ്വിരാജ് സുകുമാരനും സുപ്രിയയും ഒരുമിച്ച് ഒരു വസതി വാങ്ങിയത്. മുപ്പത് കോടി ആസ്തി വരുന്ന ഒരു വലിയ വില്ലയാണ് ഇപ്പോൾ ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ഇവരുടെ ഏറ്റവും പ്രശസ്ത ബ്രാൻഡായ ഇവരുടെ സ്വന്തം പ്രൊഡക്ഷൻസ് ആയ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബാന്ദ്ര എന്ന അതീവ ലക്ഷറി ആയിട്ടുള്ള ഏരിയയിൽ പൃഥ്വിരാജും സുപ്രിയയും ഒരു ഫ്ളാറ്റ് വാങ്ങിയത് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. മലയാളത്തിലെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ബോളിവുഡിലെ തന്നെ ഇത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള സെലിബ്രിറ്റികൾ താമസിക്കുന്ന സ്ട്രീറ്റിൽ നിൽക്കുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചും അഭിമാനകരമായ നിമിഷമായി പ്രേക്ഷകർ പറയുന്നു. എന്നാൽ Mumbai യിലേക്ക് സുപ്രിയ മാത്രമാണ് ആദ്യം എത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സംവിധാനത്തിന്റെയും അഭിനയത്തിന്റെയും തിരക്കിൽ തന്നെയാണ് ഇപ്പോൾ പൃഥ്വിരാജ് ഉള്ളത്. അലങ്കൃതയും സുപ്രിയയും മാത്രമായിരുന്നു Mumbai യിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ ഓണം ആഘോഷിക്കാൻ പോലും സുപ്രിയയ്ക്ക് നാട്ടിൽ എത്താൻ സാധിക്കാതെ പോയത് Mumbai യിലെ ഈ വസതി സ്വന്തമാക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെയാണ്. അലങ്കൃതയും ഇത്തവണ ഓണത്തിന് നാട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പൃഥ്വിരാജ് അമ്മയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ പൂർണിമയുടെ വീട്ടിലായിരുന്നു ഓണം ആഘോഷിച്ചത് പോലും. ഇപ്പോൾ പൂർണിമയും മല്ലികയും ഒരുമിച്ച് Mumbai യിലെ പൃഥ്വിരാജിന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മല്ലികാമ്മയെ കൊണ്ട് കാണിക്കണമെന്ന് പൃഥ്വിരാജിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. സുപ്രിയയ്ക്കും നല്ല തിരക്കുകൾ കാരണം അവിടേക്ക് എത്താൻ സാധിച്ചതുമില്ല. സുപ്രിയയ്ക്ക് ഓണത്തിന് പോലും എത്താൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. സ്വന്തം വീട്ടിൽ പോലും പോവാൻ കഴിയാത്ത തിരക്കിലായിരുന്നു സുപ്രിയ ഇത്തവണത്തെ ഓണത്തിൽ. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ മല്ലികാമ്മ തന്റെ മകന്റെയും മരുമകളുടെയും അധ്വാനത്തിന് സന്തോഷം പങ്കുവയ്ക്കാനായി പൂർണിമയോടൊപ്പം ഇപ്പോൾ Mumbai യിൽ എത്തിയിരിക്കുകയാണ്. അവിടെ എത്തി മല്ലികാമ്മ വീട് കാണുകയും അതീവ സന്തോഷത്തിൽ തന്നെ പോവുകയും ചെയ്തു. പൂർണിമ ഇവരുടെ തിരക്ക് മനസ്സിലാക്കി പൂർണിമയുടെ തിരക്ക് മാറ്റിവെച്ച് തന്നെയാണ് സ്വന്തം അമ്മയെ പോലെ നോക്കുന്ന മല്ലികാമ്മയെ അവിടേക്ക് കൊണ്ടുപോയതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പൂർണിമ അല്ലെങ്കിലും പണ്ട് മുതലേ തന്നെ മല്ലികാമ്മയെ നോക്കുന്നത് അതേ രീതിയിൽ തന്നെയാണെന്നും വന്നു കയറിയ നാളു മുതൽ ഇന്ന് വരെ പൂർണിമ അങ്ങനെ തന്നെയാണ് മല്ലിക സുകുമാരൻ എന്ന അമ്മയെ ശുശ്രൂഷിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന ഏക മകൾ അവൾ തന്നെയാണല്ലോ. അതുകൊണ്ട് പൂർണിമ അങ്ങനെ ചെയ്തതിൽ യാതൊരു പ്രശ്നവുമില്ല. സുപ്രിയ നമുക്ക് കുറ്റം പറയാനും സാധിക്കില്ല. നല്ല തിരക്കിലായിരിക്കും. അതുപോലൊരു സ്ഥലത്ത് അത്രയും കോടി മുടക്കുമ്പോൾ തന്നെ അത്രയും തിരക്കിലായിരിക്കും സുപ്രിയ എന്ന് മനസ്സിലാക്കുന്നു. അമ്മ കൂടി വേണമായിരുന്നു എന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു സുപ്രിയയ്ക്ക്. സുപ്രിയയുടെ ആ ആഗ്രഹം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ പൂർണിമ അവിടേക്ക് മല്ലിക സുകുമാരനെ കൊണ്ട് എത്തിച്ചത്. അത് വളരെയധികം നല്ല കാര്യം എന്ന് പറയുന്നു. മല്ലികയുടെ ഭാഗ്യം തന്നെയാണ് ഇത്തരത്തിലുള്ള രണ്ട് മരുമക്കൾ. തന്റെ മക്കളുടെയും തന്റെ കുടുംബത്തിന്റെയും തന്റെയും സന്തോഷം ഒരുപോലെ നോക്കുന്ന രണ്ട് മരുമക്കളെ കിട്ടിയത് തന്നെയാണ് മല്ലിക സുകുമാരൻ എന്ന അമ്മയെ സംബന്ധിച്ചൊരു വലിയ കാര്യമെന്ന് പറയുന്നു. നടിയെന്ന നിലയിൽ ഒരുപാട് നേടിക്കഴിഞ്ഞു മല്ലിക സുകുമാരൻ. ഇപ്പോഴും നന്നായി തന്നെ അഭിനയിച്ച് മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നുണ്ട്. അതേ സ്ഥിതിയിൽ തന്നെ ഇപ്പോൾ മരുമക്കളെയും മക്കളെയും ഒക്കെ സൂക്ഷിക്കാനും സംരക്ഷിക്കാനും ഒക്കെ മല്ലിക സുകുമാരൻ സന്തോഷത്തിലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.